നമസ്കാരം, namashivaya astrology യിലേക്ക് സ്വാഗതം. 9 നക്ഷത്രക്കാർ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളും രോഗപീഠകളും എല്ലാം ഒഴിഞ്ഞ് ഐശ്വര്യത്തിന്റെ കൊടികുത്തി വാഴാൻ പോവുകയാണ്. അത്രയ്ക്ക് വലിയൊരു രാജയോഗമാണ് ഈ മകരസംക്രാന്തി കഴിഞ്ഞതോടുകൂടി രൂപപ്പെട്ടിരിക്കുന്നത്. അതായത് സമസപ്തക രാജയോഗം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു രാജയോഗം തന്നെയാണ്. ഈ വർഷത്തിൽ ഇതിലും വലിയൊരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ ഇല്ല എന്ന് തന്നെ പറയാം. ഐശ്വര്യ ദേവതയുടെ കടാക്ഷത്തിൽ ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടകാലത്തിനൊരു അറുതി വന്നു ചേരുകയാണ്. എന്തുകൊണ്ടും വലിയ ഭാഗ്യമാണ് ഈ ഒരു രാശി മാറ്റം മൂലം വന്നു ചേർന്നിരിക്കുന്നത്. ഈ ഒരു ഉത്തരായന കാലത്ത് ദേവന്മാർ ഉണർന്നിരിക്കുമെന്നും ഭൂമിയിൽ സമ്പൽ സമൃദ്ധിക്ക് അനുകൂലമായ സമയം വന്നു ചേരുമെന്നുമാണ് വിശ്വാസം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരി 14 രാവിലെ 8:41 സൂര്യൻ മകരൻ രാശിയിലേക്ക് സംക്രമിച്ചത്. ഇനിയുള്ള ഒരു മാസക്കാലം മകരൻ രാശിയിലായിരിക്കും സൂര്യന്റെ സഞ്ചാരം. ഗ്രഹങ്ങളുടെ സേനാപതിയായ ചൊവ്വ നിലവിൽ കർക്കിടകൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. സൂര്യന്റെ രാശി മാറ്റത്തോടെ ചൊവ്വയും സൂര്യനും പരസ്പരം ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമസപ്തക രാജയോഗം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. സമസപ്തമ രാജയോഗത്തിലൂടെ ഇന്നു മുതൽ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ ആരംഭിക്കുകയായി. നേരെ മറിച്ച് ചില നക്ഷത്രക്കാർക്ക് ഇത് ദോഷകരമായി വരുമെങ്കിലും 3 രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റത്തിനുള്ള തുടക്കം തന്നെ എന്ന് പറയാം. ഒരു സംശയവും കൂടാതെ നിങ്ങൾ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ കൊടികുത്തി വാഴുക തന്നെ ചെയ്യും. അത്രയ്ക്ക് ഭാഗ്യമാണ് ഈ 3 ജന്മരാശികളിലായി ജനിച്ചിരിക്കുന്ന 9 നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ജീവിതത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ മറന്നേക്കൂ. അവയെല്ലാം മാറ്റുന്നതിനുള്ള വഴികൾ നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു വരും. എന്തുകൊണ്ടും അനുകൂല സമയമാണ്. ഇറങ്ങിത്തിരിക്കുന്ന ഏതൊരു കാര്യത്തിനും വിജയം വന്നെത്തുക തന്നെ ചെയ്യും. അത്രയ്ക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം രാശി വെച്ച് നോക്കിയത് പ്രകാരം 3 രാശികളിൽ ജനിച്ച 9 നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. വലിയ നേട്ടകാലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗ്യം സിദ്ധിച്ച ആദ്യ രാശി എന്ന് പറയുന്നത് കന്നി രാശിയാണ്. ഉത്രം, അത്തം, ചിത്തിര. കന്നി രാശിയിൽ ജനിച്ച ആളുകൾക്ക് സമസപ്തക രാജയോഗത്തിന്റെ പ്രയോജനങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. പൂർണ്ണമായും ലഭിക്കും, യാതൊരു സംശയവും വേണ്ട. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ തീരാൻ പോവുകയാണ്. ഈ രാശിയിൽ ജനിച്ച ആളുകൾക്ക് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയം നേടാൻ കഴിയുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഇവരിൽ ആത്മവിശ്വാസം വളരും. ഏത് കാര്യവും ധൈര്യത്തോടെ ചെയ്യാൻ സാധിക്കും. ധൈര്യത്തോടെ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയിലും വിജയം നേടുമെന്നുള്ളത് സുനിശ്ചിതമാണ്.
കരിയറിൽ ഇത്രയും നാൾ ചെയ്ത അധ്വാനം വെറുതെയാകില്ല. സമസപ്തക രാജയോഗത്തിലൂടെ അതിനർഹിക്കുന്ന പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും. പാരമ്പര്യ സ്വത്തും അർഹിക്കുന്ന ധനവും കൈകളിലേക്ക് വന്നു ചേരും. ധാരാളം സമ്പത്ത് കണ്ടെത്തുന്നതിനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞെത്തും. അതായത് ധനസ്രോതസ്സുകൾ പല വിധത്തിൽ നിങ്ങളുടെ മുൻപിൽ വന്നു ചേരുന്നതാണ്. അതുമൂലം സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ സാധിക്കും. ഇതുവരെ വന്നിരുന്ന കാലങ്ങളിൽ വലിയ അധിക ചിലവുകൾ അനുഭവപ്പെട്ടിരുന്നു. അധിക ചിലവുകൾ കുറയ്ക്കുന്നതിനും സാമാന്യം സാമ്പത്തികം വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരും. ഇതുമൂലം ജീവിതത്തിൽ വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിന് വഴിയൊരുക്കുകയും ചെയ്യും. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട. വൃശ്ചികൻ രാശിയിൽ ജനിച്ച ആളുകൾക്ക് ചൊവ്വയുടെയും സൂര്യന്റെയും ശുഭസ്ഥിതിയിൽ രൂപം കൊണ്ട സമസപ്തക രാജയോഗം ജീവിതത്തിൽ അനുകൂല സാഹചര്യങ്ങൾ കൊണ്ടുവരും. ബുദ്ധിമുട്ടുകൾ അകലും, പരിശ്രമങ്ങൾ വിജയം കാണും. ഭാഗ്യത്തിന്റെ ആനുകൂല്യത്തിൽ ചെയ്യാൻ കഴിയില്ലെന്ന് കരുതിയ കാര്യങ്ങൾ പോലും ചെയ്തു തീർക്കാൻ സാധിക്കും. ധാർമ്മിക കാര്യങ്ങളിലും മതപരമായ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ഭാഗമാകും. ഇത് മനഃശാന്തിയും സമാധാനവും നൽകും. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് ജോലിയിൽ ചില വലിയ ഉത്തരവാദിത്തങ്ങൾ വന്നുചേരും. അത് ഭംഗിയായി പൂർത്തിയാക്കുന്നതിനും സാധിക്കും. ഓരോ കാര്യവും നൂറിരട്ടി പ്രതിഫലം നൽകുന്ന രീതിയിലായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഭാഗ്യമെന്ന് പറയുന്നത്. ഇത് മനസ്സിന് സംതൃപ്തിയും സമാധാനവും നൽകും. ബിസിനസ്സിൽ നിന്ന് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. സാമ്പത്തികമായി നില അഭിവൃദ്ധിപ്പെടും. ഇപ്പോഴുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി സാമ്പത്തിക നില അഭിവൃദ്ധിപ്പെടുക തന്നെ ചെയ്യും. ജോലിയുമായോ ബിസിനസ്സുമായോ ബന്ധപ്പെട്ട് നിരവധി യാത്രകൾ വേണ്ടി വരുമെങ്കിലും അവയെല്ലാം വിജയം നൽകും. പ്രണയ ജീവിതം കൂടുതൽ സന്തോഷകരമാകും. ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയോടൊത്ത് നല്ലൊരു സുഖജീവിതം ജീവിക്കാൻ സാധിക്കും. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം. ധനുരാശിയിൽ ജനിച്ച ആളുകൾക്ക് ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന പ്രയാസങ്ങളെല്ലാം തീർന്ന് സന്തോഷവും സമാധാനവും വന്നെത്താൻ സമസപ്തക രാജയോഗം കാരണമാകും. കരിയറിൽ ഇവർക്ക് അപ്രതീക്ഷിത നേട്ടവും സാമ്പത്തിക ലാഭവും ഉണ്ടാകും. പുതിയ ജോലി അവസരങ്ങളും ഇവർക്ക് മുമ്പിൽ തെളിയും. ബിസിനസ്സിൽ നിന്ന് നേട്ടങ്ങൾ ലഭിക്കും. ബിസിനസ് വളർച്ചയ്ക്കും സാമ്പത്തിക ലാഭത്തിനുമായി പുതിയ ആശയങ്ങളും പദ്ധതികളും നടപ്പിലാക്കും. അതെല്ലാം ബിസിനസിന്റെ പുരോഗതിക്ക് വളരെയധികം ഉപകാരപ്രദമാകും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം വന്നെത്തും. കുടുംബ അംഗങ്ങൾക്കിടയിലെ ഐക്യവും അഭിപ്രായ വ്യത്യാസവും ഒക്കെ മാറി എല്ലാവരും ഐക്യതയോടെ സന്തോഷത്തോടു കൂടിയൊരു കുടുംബ ജീവിതം നയിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന ആരോഗ്യ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ലൊരു ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. വരുമാനത്തിൽ വർധന ഉണ്ടാകുമെങ്കിലും അത് വളരെ അനുകൂലമായ രീതിയിൽ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീർക്കുന്ന രീതിയിലുള്ളൊരു വരുമാന സ്രോതസ്സ് നിങ്ങൾക്ക് മുൻപിൽ തെളിഞ്ഞു വരും. അതുമൂലം സാമ്പത്തിക നില മെച്ചപ്പെടുത്താനും നല്ലൊരു ചുറ്റുപാടിൽ ജീവിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ തെളിഞ്ഞു വരികയും ചെയ്യും.